എല്ലാ നടുവേദനയും sciatica? എങ്കിൽ എന്താണ് യഥാർത്ഥത്തിൽ sciatica? നമ്മുടെ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ നെർവാണ് sciatic nerve എന്ന് പറയുന്നത്. ഈ നരമ്പിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കാരണം നമ്മുടെ ലോവർ ബാക്ക് മുതൽ കാല് വരെ ഉണ്ടാകുന്ന അസഹനീയമായ വേദനയാണ് sciatica എന്ന കണ്ടീഷനിലേക്ക് എത്തിക്കുന്നത്. പല കാരണങ്ങൾ കൊണ്ട് sciatica എന്ന കണ്ടീഷൻ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. എന്നാൽ നയൻറ്റി പെർസെൻറ്റേജ് ആളുകളിലും ഹെർണിയേറ്റഡ് ഡിസ്ക് അഥവാ ഡിസ്ക് തെറ്റി നരമ്പിന്റെ ഭാഗത്തായിട്ട് നീർക്കെട്ട്, ഇൻഫ്ലമേഷൻ വരുന്നു എന്ന രീതിയിലാണ് ഇത് കണ്ടുവരുന്നത്. ഇതിനു പുറമെ osteophyte, nerve compression, spinal stenosis, മറ്റ് ഇടുപ്പിലുണ്ടാവുന്ന പേശികളിലെ പ്രശ്നങ്ങളും ഇതിന്റെ കാരണങ്ങളാണ്. sciatica പ്രധാന ലക്ഷണങ്ങളിൽ നടുവിൽ നിന്നും കാലിലേക്ക് നീളുന്ന വേദന, കാലിന്റെ ഒരു വശത്ത് മാത്രമായി അനുഭവപ്പെടുന്ന വേദന, തരിപ്പ്, മരവിപ്പ്, ബലഹീനത എന്നിവയാണ്. sciatica ഡയഗ്നോസ് ചെയ്ത് വേദന അനുഭവിക്കുന്ന ആളുകൾക്ക് പ്രോപ്പർ ആയിട്ടുള്ള മെഡിസിൻസ്, റെജിമെന്റൽ തെറാപ്പി ആൻഡ് ഫിസിയോതെറാപ്പിയുടെ സഹായത്തോടെ മികച്ച ട്രീറ്റ്മെന്റ്സ് ക്യൂ കെയർ ഹോസ്പിറ്റൽ കുറ്റ്യാടിയിൽ അവൈലബിൾ ആണ്.